രാഷ്ട്രപതിയുടെ അഭിസംബോധനയ്ക്കുള്ള നന്ദിപ്രമേയ ചർച്ചയുടെ മറുപടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെയും ഗാന്ധി കുടുംബത്തെയും കടന്നാക്രമിച്ച് വിമർശിക്കുകയുണ്ടായി. പാർലമെന്റിൽ ഏതെങ്കിലും ഒരു സമയത്ത് എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ഒരു കുടുംബത്തിലെ മൂന്ന് പേർ എം പിമാരായ ചരിത്രമുണ്ടോ എന്നായിരുന്നു ലോക്സഭയിൽ മോദി ഉയർത്തിയ ചോദ്യം. സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവർ ഒരേ സമയം പാർലമെന്റ് അംഗങ്ങളായിരിക്കുന്നതിനെയാണ് മോദി പരോക്ഷമായി വിമർശിച്ചിരിക്കുന്നത്. ചിലരുടെ വാക്കും പ്രവൃത്തിയും തമ്മിൽ എത്രത്തോളം വ്യത്യാസമുണ്ടെന്നാണ് വ്യക്തമാകുന്നതെന്നും തന്റെ ചോദ്യത്തിനുള്ള ഉത്തരമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അർബൻ നക്സലുകളുടെ ഭാഷയിലാണ് ചിലർ സംസാരിക്കുന്നതെന്ന പരാമർശത്തോടെയാണ് രാഹുലിനെ മോദി കടന്നാക്രമിച്ചത്. ഇന്ത്യ സ്റ്റേറ്റിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്നവർക്ക് ഭരണഘടനയോ ഇന്ത്യയുടെ അഖണ്ഡതയോ മനസ്സിലാക്കാൻ കഴിയില്ലെന്നും മോദി ആരോപിച്ചു. കഴിഞ്ഞ മാസം പുതിയ കോൺഗ്രസ് ഓഫീസിന്റെ ഉദ്ഘാടന വേദിയിൽ രാഹുൽ നടത്തിയ പ്രസംഗമാണ് മോദി പ്രധാനമായും ആയുധമാക്കിയത്. കോൺഗ്രസിന്റെ പോരാട്ടം ബി ജെ പിക്കും ആർ എസ് എസിനുമെതിരെ മാത്രമല്ല, മറിച്ച് ഇന്ത്യ സ്റ്റേറ്റിനെതിരെ തന്നെയാണെന്നും രാഹുൽ പറഞ്ഞുവെന്നായിരുന്നു ബി ജെ പി ഉയർത്തിയ ആരോപണം. രാഷ്ട്രപതിയുടെ അഭിസംബോധനയ്ക്ക് പിന്നാലെ കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധി നടത്തിയ പരാമർശവും മോദി പരോക്ഷമായി ഉന്നയിക്കുകയുണ്ടായി. പാവങ്ങളുടെ കുടിലുകളിൽ പോയി ഫോട്ടോഷൂട്ട് നടത്തുന്നവർക്ക് പാവങ്ങളെക്കുറിച്ച് പാർലമെന്റിൽ പറയുന്നത് കേൾക്കുന്നത് ബോറടിയായി തോന്നുമെന്നും അദ്ദേഹം പറഞ്ഞു. എങ്ങനെയൊക്കെയാണ് നിങ്ങൾ രാഷ്ട്രപതിയെ അപമാനിച്ചതെന്ന് പ്രധാനമന്ത്രി പ്രതിപക്ഷത്തോട് ചോദിച്ചു. ഡൽഹിയിൽ ഒരു കുടുംബം സ്വന്തമായി മ്യൂസിയം നിർമ്മിച്ചിരിക്കുന്നത് കാണാമെന്ന് പരിഹസിക്കുകയും ചെയ്തു. എൻ ഡി എ സർക്കാർ വന്ന ശേഷം രാജ്യത്തെ എല്ലാ പ്രധാനമന്ത്രിമാർക്കുമായിട്ടാണ് മ്യൂസിയം തുറന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. Nehru Memorial Museum and Library രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രധാനമന്ത്രി മ്യൂസിയം ആൻഡ് ലൈബ്രറി ആക്കി മാറ്റിയതിനെക്കുറിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പരാമർശം. ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിന് തലേന്ന് ആം ആദ്മി പാർട്ടിക്കെതിരെയും പ്രധാനമന്ത്രി ഒളിയമ്പുകൾ എയ്തു. യുവജനങ്ങളുടെ ഭാവിക്ക് ചില പാർട്ടികൾ അപ്ത ഹിന്ദിയിൽ ദുരന്തമെന്നർത്ഥമാണെന്ന് പറഞ്ഞ ആം ആദ്മി പാർട്ടിയെന്നും അരവിന്ദ് കെജ്രിവാളിനെ മോദി പരിഹസിച്ചിരുന്നു. പല പദ്ധതികളിലൂടെ കേന്ദ്ര സർക്കാർ മിച്ചം പിടിച്ച തുക ചില്ലുമേട പണിയാൻ ഉപയോഗിച്ചില്ലെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. കേജ്രിവാളിന്റെ ഔദ്യോഗിക വസതി മോടി പിടിപ്പിച്ചതുമായി ബന്ധപ്പെട്ടായിരുന്നു ഈ പരിഹാസ പരാമർശം.